ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അമ്മയാടുകളും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടുള്ള ആടുകളൊക്കെ വളർത്താൻ പറ്റിയത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ആടാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ ഡെലിവറി സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇനി sale വീഡിയോ കണ്ടുനോക്കാം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ രണ്ട് പെൺകുട്ടികളും ആടും. നല്ല വളർത്താൻ പറ്റിയ നല്ല വൃത്തിയുള്ള ആടും കുട്ടികളാണ്. കുട്ടികൾക്കൊരു മാസം പ്രായമുണ്ട്. രണ്ടും പെൺകുട്ടികളാണ്. ഈ ആടിനും രണ്ട് കുട്ടികളെയും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ് ആട്. കുട്ടികൾ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആടിന് കുട്ടികൾക്കുള്ള നല്ല പാലുമുണ്ട്. രണ്ടിനും രണ്ട് കുട്ടി ആടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനാല് രൂപയാണ്. പതിനാലായിരം രൂപ. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ചെനാട്, നിറച്ചെനാടാണ്. നാല് മാസം ചെന കഴിഞ്ഞ ആടാണ്. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു പിഗ്മി ക്രോസാണ്. ഒരു ഫാൻസി ടൈപ്പിലൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ഒരു ചെനയുള്ളൊരാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഒമ്പത് എണ്ണൂറാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. വളർത്തവർക്ക് പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ള നല്ലൊരാട്. വെറും ഒമ്പത് എണ്ണൂറ്. ഒരു ഫാൻസി ടൈപ്പിൽ വളർത്താൻ പറ്റിയ നല്ലൊരാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി ടൈപ്പിൽപ്പെട്ട ഒരു കൊമ്പില്ലാത്ത മോഴ ഇനത്തിൽപ്പെട്ട ആട്. അതിന്റെ നല്ല രണ്ട് കുട്ടികളും. ഏകദേശം രണ്ടര മാസം രണ്ടര മാസത്തോളം പ്രായമുള്ള രണ്ട് കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പിടയാണ്. വളർത്താർക്ക് പറ്റിയതാണ്. ഈ മൂന്നെണ്ണത്തിന് രണ്ട് കുട്ടി ആടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് അഞ്ഞൂറ് മാത്രമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള ആടും രണ്ട് കുട്ടികളുമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ഒരു മുട്ടനും ഒരു പിടയും, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ നല്ല കുട്ടികളാണ്. ഏകദേശം രണ്ടര മാസം പ്രായമുണ്ടാവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് മൂന്ന് എഴുന്നൂറ്റമ്പതാണ്. മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. വെറും മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപക്ക് രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പിടയും.
വളർത്തി വലുതാക്കാൻ പറ്റിയ കുട്ടികളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള sale വീഡിയോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അയക്കേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആടിനെ വാങ്ങിക്കേണ്ട നമ്പർ വേറെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക. sale വീഡിയോ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. Thank.